ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ.
ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സങ്കീർത്തനങ്ങളിലൂടെ സ്നേഹമെന്ന വിഷയത്തിൽ പറയുന്ന ചില വാക്യങ്ങൾ മാത്രം ഉദ്ധരിക്കുന്നു. സങ്കീർത്തനം നാലിന് രണ്ട്, പുരുഷന്മാരെ, നിങ്ങൾ എത്രത്തോളം മാനത്തെ നിന്ദയാക്കി മായയെ ഇച്ഛിച്ച് മായയെ സ്നേഹിച്ച് വ്യാജത്തെ അന്വേഷിക്കും. മായയെ സ്നേഹിക്കുന്ന ഒരു സമൂഹത്തെ നോക്കി സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നിങ്ങൾ എത്രത്തോളം മായയെ ഇച്ഛിച്ച് മാനത്തെ നിന്ദയാക്കും. അതേ സഹോദരിമാരെ, ഇന്ന് അനേകരും സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പ് പറയുന്നവരും അഹങ്കാരികളും നന്ദി കെട്ടവരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരുമായി തീർന്നിട്ടില്ലേ? രണ്ട് തിമോത്തിയോസ് മൂന്നിൻ്റെ ഒന്ന് തൊട്ട് അഞ്ച് വരെ വായിച്ചാൽ ഇങ്ങനെയുള്ളവരെ വലിയൊരു പട്ടിക കാണാം. സഹോദരിമാരെ, നാം ആരും ആ പട്ടികയിൽപ്പെടാതെ മായയെ വെറുത്ത് സത്യത്തെ സ്നേഹിച്ച് ജീവിക്കാനിടവരട്ടെ. സങ്കീർത്തനം അഞ്ചിൻ്റെ പതിനൊന്ന്, എന്നാൽ നിന്നെ ശരണം പ്രാപിക്കുന്നവർ എല്ലാവരും സന്തോഷിക്കും, നീ അവരെ പാലിക്കുന്നതുകൊണ്ട് അവരെപ്പോഴും ആനന്ദിക്കും. നിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ നിന്നിൽ ഉല്ലസിക്കും. ദൈവത്തിൻ്റെ നാമത്തെ സ്നേഹിക്കുന്നവർ ഉല്ലസിക്കുന്നവരും ആനന്ദിക്കുന്നവരും സന്തോഷിക്കുന്നവരുമായിരിക്കും. എത്ര ഉന്നതമായ ഭാഗ്യാവസ്ഥയാണിത്! ഈ ലോകത്തിലേക്ക് ഏറ്റവും അഭികാമ്യമായ വസ്തു വസ്തുതകളാണ് ആനന്ദവും ഉല്ലാസവും സന്തോഷവും. അവർ എങ്ങനെയുള്ളവരായിരിക്കും? അവർ ദൈവത്തെ ശരണമാക്കിയവരാണ്. അവർ ദൈവത്താൽ പാലിക്കപ്പെട്ടവരാണ്. അവർ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. ആ എത്ര വലിയ ഭാഗ്യ പദവിയാണിത്! സങ്കീർത്തനം പതിനെട്ടിന് ഒന്ന്, എൻ്റെ ബലമായ യഹോവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ദാവീദിൻ്റെ ഒരു പ്രസ്താവനയാണിത്. സ്നേഹിക്കുന്ന ഒരു വ്യക്തി പിന്നെ പറയുകയാണ്, യഹോവ എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനും എന്നെ എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറയും എൻ്റെ പരിചയും എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവുമാകുന്നു. ദൈവം എൻ്റെ പാറയും എൻ്റെ കോട്ടയും രക്ഷകനും പരിചയവും രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരമാകുന്നു എന്ന് ഉറപ്പോടെ പറയൂ പറയുകയാണ്. നാം ദൈവത്തെ സ്നേഹിക്കുന്ന സമയത്ത് നമുക്ക് ഈ അനുഭവങ്ങൾ കൂടെ കടന്നു പോകാൻ ദൈവം നമ്മെ സഹായിക്കും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവൻ നമുക്ക് ഉറപ്പുള്ള പാറയായിരിക്കും, ചുറ്റും കോട്ടയായിരിക്കും, രക്ഷകനായിരുന്ന പരിചയമായിരിക്കും, രക്ഷയായ കൊമ്പും ഗോപുരവുമായിരിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. സകല മഹത്വം അവനെ അർപ്പിക്കുന്നു. അവനെ അർപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാം. നാം ആരെ വിശ്വസിച്ചിരിക്കുന്നുവെന്നും അവനെൻ്റെ ഉപനദി ആ ദിവസം വരെ കാപ്പാൻ ശക്തനെന്ന് ഉറച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം.
സങ്കീർത്തനം മുപ്പത്തൊന്നിൻ്റെ ഇരുപത്തിമൂന്ന്. യഹോവയുടെ സകല വിശുദ്ധന്മാരുമായുള്ളവരെ അവനെ സ്നേഹിപ്പിൻ. യഹോവ വിശ്വ വിശ്വ വിശുദ്ധന്മാരെ വിശ്വസ്തന്മാരെ കാക്കുന്നു. അഹങ്കാരം പ്രവർത്തിക്കുന്നവന് ധാരാളം പകരം കൊടുക്കുന്നു. വ്യക്തികളായി മാത്രമല്ല, സകല വിശുദ്ധന്മാരും അവനെ സ്നേഹിക്കുവാൻ ആഹ്വാനം ചെയ്യുകയാണ്. ദൈവത്തിൽ നിന്ന് മഹത്വം. ഈ ദൈവം ആരാണ്? അവൻ നീതിയെ ഇഷ്ടപ്പെടുന്നവനാണ്. സങ്കീർത്തനം നാൽപ്പത്തഞ്ചിൻ്റെ ഏഴ് നാം ഇങ്ങനെ വായിക്കുന്നു, നീതിയെ ഇഷ്ടപ്പെട്ട് ദുഷ്ടതയെ ദ്വേഷിക്കുന്നു. നമുക്ക് ഓരോ ദിവസവും ഈ ദൈവത്തെ സ്നേഹിച്ച് മാനിച്ച് നീതിയോട് ജീവിക്കാം. ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. ദൈവകൃപ അനുഭവിച്ചുകൊണ്ട് ദൈവത്തെ സ്നേഹിച്ച് ദൈവമക്കളായിട്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും ഇടയാക്കട്ടെ. ഈ സത്യം അറിയാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവർ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ദൈവത്തെ സ്നേഹിച്ച് ജീവിപ്പാൻ ഇടവരട്ടെ. ദൈവം എല്ലാ വചനങ്ങളും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.